കൃത്യമായ ഉത്തരമില്ലാതെ അയാളും മടങ്ങി. ഇടുക്കി ഉപ്പുതറയിൽ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ ഭർത്താവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഉപ്പുതറ സ്വദേശി സുബിന്റെ മൃതദേഹമാണ് വീടിന് സമീപത്തെ പറമ്പിൽ മരത്തിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സുബിന്റെ ഭാര്യ രജനി കൊല്ലപ്പെട്ടത്. ഈ കേസിൽ പോലീസ് പ്രതിയെന്ന് സംശയിച്ചിരുന്ന ആളാണ് സുബിൻ. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതിനിടെയാണ് മരിച്ച നിലയിൽ സുബിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ 6-ാം തീയതി വൈകിട്ട് മകൻ സ്കൂൾ വിട്ടെത്തിയപ്പോഴാണ് ചോര വാർന്ന നിലയിൽ വീട്ടിലെ മുറിക്കുള്ളിൽ രജനിയെ കണ്ടത്. കുട്ടിയെ ബഹളം വെച്ചതോടെ ഓടിയെത്തിയ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. പോസ്റ്റ്മോർട്ടം പരിശോധനയിലും പോലീസ് അന്വേഷണത്തിലും രജനിയുടേത് കൊലപാതകമാണെന്ന് കണ്ടെത്തി. രജനി കൊല്ലപ്പെടുന്ന ദിവസം ഭർത്താവ് സുബിനുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. രജനി കൊല്ലപ്പെട്ടതിനു ശേഷം സുബിനെ കാണാതാവുകയും ചെയ്തു. സുബിന്റെ മർദ്ദനമേറ്റാകാം രജനി കൊല്ലപ്പെട്ടതെന്നാണ് ഉപ്പുതറ പോലീസിന്റെ നിഗമനം. സുബിനെ കണ്ടെത്താൻ പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തുടരുകയായിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്ന സുബിൻ ബുധനാഴ്ച വൈകിട്ട് നാട്ടിൽ തിരിച്ചെത്തിയെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ പോലീസ് നായർ സഹായത്തോടെ തിരച്ചിൽ നടത്തിയെങ്കിലും സുബിനെ കണ്ടെത്താനായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീടിന് സമീപത്തെ തെരുവപ്പുല്ലുകൾക്കിടയിലൂടെ ആൾ നടന്നുപോയതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. പിന്നീട് നടത്തിയ വിശദമായ തെരച്ചിലാണ് മരത്തിൽ തൂങ്ങിയ നിലയിൽ സുബിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
MC കവലയിൽ വീടിനുള്ളിൽ മരണപ്പെട്ട് കാണപ്പെട്ട കൊല്ലപ്പെട്ട രജനിയുടെ കൊലപാതകി എന്ന് സംശയിക്കുന്ന ഭർത്താവ് രതീഷിന് വേണ്ടി കഴിഞ്ഞ 2 ദിവസമായിട്ട് പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തുകയായിരുന്നു. പ്രതിയുടെ വീടിന് ഒരു അര കിലോമീറ്റർ അടുത്ത് ആളൊഴിഞ്ഞൊരു പറമ്പിൽ ഒരു മരത്തിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്ന രീതിയിൽ രതീഷിനെ കാണുകയാണ് ഉണ്ടായത്.
ഉപ്പുതറ പോലീസ് നടപടികൾ പൂർത്തിയാക്കി സുബിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധനകൾക്കായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.